രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന മൂന്നാർ സർക്കാർ കോളേജിന്റെ നിർമ്മാണത്തിന് വഴിയൊരുങ്ങുന്നു. കോളേജ് നിർമ്മിക്കുവാൻ വേണ്ടുന്ന ഭൂമി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. രണ്ട് ദശാംശം എട്ട് എട്ട് ആറ് രണ്ട് ഹെക്ടർ ഭൂമിയാണ് പുതുതായി സർക്കാർ കോളേജ് നിർമ്മിക്കുവാൻ അനുവദിച്ചു നൽകിയിട്ടുള്ളത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ ജോലികൾ ആരംഭിക്കുന്നതടക്കമുള്ള നിബന്ധനകളും ഉത്തരവിലുണ്ട്.
മൂന്നാർ ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപത്തായിട്ടായിരുന്നു മുൻപ് മൂന്നാർ ഗവൺമെന്റ് കോളേജ് പ്രവർത്തിച്ചു വന്നിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കോളേജ് കെട്ടിടം തകർന്നതോടെ കോളേജിന്റെ പ്രവർത്തനം ഇവിടെ നിന്നും മാറ്റി. മൂന്നാറിൽ തന്നെ ഒരുക്കിയ താൽക്കാലിക സംവിധാനത്തിലാണിപ്പോൾ കോളേജിന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. കോളേജ് കെട്ടിടം തകർന്ന് നാളുകൾ പിന്നിട്ടിട്ടും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകാത്തതിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പുതിയ കോളേജ് കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടുന്ന സ്ഥല ലഭ്യതയാണ് പ്രതിസന്ധികൾക്കിടയാക്കുന്നതെന്നായിരുന്നു ബന്ധപ്പെട്ടവർ നൽകിയിരുന്ന വിശദീകരണം. ഈ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമായിട്ടുള്ളത്. കോളേജ് നിർമ്മിക്കുവാൻ വേണ്ടുന്ന ഭൂമി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. രണ്ട് ദശാംശം എട്ട് എട്ട് ആറ് രണ്ട് ഹെക്ടർ ഭൂമിയാണ് പുതുതായി സർക്കാർ കോളേജ് നിർമ്മിക്കുവാൻ അനുവദിച്ച് നൽകിയിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിൽ അന്നുണ്ടായ മഹാപ്രളയത്തിൽ മൂന്നാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് തകർന്നുപോയി. എന്നാൽ പിന്നീട് അത് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ഒന്നാം പിണറായി ഗവൺമെൻറ് അനുവദിച്ചെങ്കിൽ പോലും നമുക്ക് ഒരുമിച്ച് സ്ഥലം കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. എഞ്ചിനീയറിംഗ് കോളേജ് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ള സ്ഥലം, അപ്പോൾ ഇങ്ങനെ മിനിമം ഒരു പത്ത് പത്തേക്കറെങ്കിലും നമുക്ക് ആവശ്യമുണ്ട്. പത്തേക്കർ ആവശ്യമുള്ളപ്പോൾ ഭാവിയിൽ പുതിയ കോഴ്സുകൾ കൊണ്ടുവരാൻ കഴിയും. അതുപോലെ എല്ലാ സൗകര്യങ്ങളും അതിൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ളൊരു സ്ഥലമായിട്ടാണ് നമ്മൾ കണ്ടെത്താൻ തീരുമാനിച്ചത്. ഈ കോളേജ് പണിയുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകളിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവായിരിക്കുന്നത്. അതുപോലെ ഇനി വരുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയൊരു ഡി പി ആർ അടിയന്തരമായി നമുക്ക് ചെയ്യാനുണ്ട്.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ കൈവശമുള്ള ഒന്ന് ദശാംശം നാല് അഞ്ച് ആറ് ഒൻപത് ഹെക്ടർ ഭൂമിയും ഡി ടി പി സിയുടെ കൈവശമുള്ള പൂജ്യം ദശാംശം എട്ട് മൂന്ന് മൂന്ന് രണ്ട് ഹെക്ടർ ഭൂമിയും റവന്യൂ വകുപ്പിന്റെ അധീനതയിലുള്ള പൂജ്യം ദശാംശം അഞ്ച് ഒൻപത് ആറ് ഒന്ന് ഹെക്ടർ ഭൂമിയും ചേർത്താണ് പുതിയ സർക്കാർ കോളേജ് കെട്ടിടത്തിനായി സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ ജോലികൾ ആരംഭിക്കണമെന്നതടക്കമുള്ള നിബന്ധനകളും സ്ഥലം കൈമാറിക്കൊണ്ടിറങ്ങിയ ഉത്തരവിലുണ്ട്. മുൻപ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയടക്കം നേരിട്ടെത്തി കോളേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടൽ നടത്തിയിരുന്നു. ഭൂമി ലഭ്യമായതോടെ തുടർ പ്രവർത്തനങ്ങളിൽ വേഗത കൈവരിച്ച് കോളേജിനായി പുതിയ കെട്ടിടം വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയും ഉയരുകയാണ്. News bureau, Munnar.